Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമ്മളിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ദോശയും ചമ്മന്തിയാണ് കേട്ടോ. ഇന്ന് കുറച്ച് വീഡിയോ ഉള്ളൂ, പക്ഷെ സങ്കടകരമായ ഒരു വീഡിയോയും കൂടാണ് കേട്ടോ. ഞാനും എന്റെ അമ്മായും മക്കളും എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. കഴിച്ചിട്ട് ഞാനും അമ്മായും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണേ. അപ്പൊ ഞങ്ങൾ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പൊ നമ്മളെ വിളിക്കാൻ വേണ്ടി നമ്മുടെ ഒരു സ്റ്റാഫ് വരുവേ. ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ആ, മക്കളുണ്ട്, മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് അവർ വരുന്നില്ല, അവരിരുന്ന് പഠിക്കുകയാണ്. ഞാനും അമ്മായും കൂടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴെ നിന്നുകൊണ്ട് ഓൺ അടിച്ച്. അപ്പൊ ഞങ്ങൾ താഴെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഞാനും അമ്മായും കൂടെ പോവാണ്. ഞങ്ങളെ ഒരു സ്ഥലത്ത് വരെ കൊണ്ടുപോവാണ്. അതെവിടെയാന്നൊക്കെ ഞാൻ ആ, വരുന്ന വീഡിയോകളിലൊക്കെ പറയുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ പറയുന്നില്ല, സസ്പെൻസ് ആക്കി വെക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും ഇൻഷാ അള്ളാ. ആ, അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കുള്ള കുറച്ച് വീഡിയോസ് ഒക്കെയാണ്, ഞാനും അമ്മയുടെ പോകുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ ഞാനിങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ഇന്ന് ആ, എന്റെ അമ്മ പോവുകയാണ് നാട്ടിലോട്ട്. സങ്കടകരമായ ഒരു സ- ഏ, നിമിഷമാണ്. പിന്നെ അതിനുശേഷം പിന്നെ ഇക്കായുടെ അടുത്ത് ഞങ്ങൾ റെസ്റ്റോറന്റിൽ പോയിട്ട് ഇക്കാടെ കൂടാണ് പോകുന്നത്. അവിടെ നമ്മുടെ സ്റ്റാഫ് എന്നെ റെസ്റ്റോറന്റിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കായുമായിട്ട് കാറിൽ പോകണം. അങ്ങനെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വരുന്ന വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. മക്കളിരുന്ന് പഠിക്കുകയാണ്, അവർക്ക് എക്സാം ആയതുകൊണ്ട്. ഇതേ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് ജ്യൂസൊക്കെ വെച്ചത് കാരണം അതെല്ലാം എടുത്ത് വെച്ച് കുടിച്ചു കുടിച്ചിരിക്കുകയാണ്. അത് കൂടാനായിട്ട് ഞാൻ അക്കുവിനോട് പറഞ്ഞു എനിക്കൊരു സോഡാ ലൈം അടിച്ചു തരാനേ. അങ്ങനെ അക്കു എനിക്ക് സോഡാ ലൈം ഒക്കെ അടിച്ചു തരികയാണ്. അങ്ങനെ പിന്നെ ജൂലിയായിട്ട് കുറേ നേരം ഇരുന്ന് എന്റെ അമ്മ ക- സംസാരിക്കുവാണ്. അപ്പൊ അമ്മ ജൂലിയായിട്ട് ഭയങ്കര കൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അമ്മായിക്ക് ഒരു ജ്യൂസൊക്കെ കൊടുത്തു. അമ്മായി ജ്യൂസൊക്കെ എടുത്ത് വെച്ച് കുടിച്ചു. കുടിച്ചിട്ട് പിന്നെ ജൂലിയായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ അമ്മയുടെ കൂടെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അമ്മ ഇന്ന് പോവുമല്ലേ, അപ്പൊ അത് കാരണം കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ബാങ്കൊക്കെ വിളിച്ചു. അക്കുട്ടൻ നിസ്കരിക്കുകയാണ് കേട്ടോ ലുഹറിന്. ആ, അങ്ങനെ അപ്പൊ അമ്മ അവിടെ ഇരുന്ന് എന്റെ സ്റ്റിച്ചിങ് മെഷീൻ കണ്ടപ്പോ അമ്മായിക്ക് തയ്ക്കാനൊരു മോഹം. പണ്ടത്തെ തയ്യക്കാരിയാണ് ഞങ്ങളുടെ അമ്മ കേട്ടോ. ആ, അപ്പൊ സ്റ്റിച്ചിങ് മെഷീൻ ഒരുപാട് കാലമായി തയ്ച്ചിട്ട്, അപ്പം ഇപ്പൊ കഴി തയ്ക്കാൻ തോന്നി തയ്ച്ചതാണ് കേട്ടോ. അങ്ങനെ അമ്മു ആണെങ്കിൽ ചോളമൊക്കെ എടുത്തിട്ട് വന്ന് അമ്മു സ്റ്റീം ചെയ്യാൻ പോകണം കേട്ടോ. അമ്മു ഒക്കെ കൂടെ തന്നെത്താനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാനൊന്നും ചെയ്തു കൊടുക്കാറില്ല കേട്ടോ. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇതൊക്കെ ചെയ്യാൻ. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയായിട്ട് ദേ ഒരു ഇഡലിത്തട്ടത്തി വെച്ച് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് അക്കുട്ടന് നാരങ്ങായും ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർക്കും കേട്ടോ. ഈ ഞാൻ പറഞ്ഞു ചൂടാ കൈ പൊള്ളിപ്പോവെന്ന് പറഞ്ഞാണ് പിച്ചാത്തി വെച്ച് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം തേച്ച് പിടിപ്പിക്കുകയാണ്. തേച്ചിട്ട് എന്റെ അടുത്ത് കൊണ്ട് തന്നിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട്, സൂപ്പറാണോ? അപ്പൊ ഞാൻ പറഞ്ഞു സൂപ്പറാന്ന്. അപ്പൊ അവൻ സ്വന്തമായിട്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ തിളപ്പിച്ച് ഞാൻ ആ, പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഞാൻ ബോണ്ടൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോണ്ടായി പിന്നെ ഞാൻ ഓംപ്ലേറ്റും അടിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ചായ ആയിട്ട് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഓംപ്ലേറ്റും ചായയും ബോണ്ടായും ഒക്കെ ഞങ്ങൾ കഴിച്ചു. നിങ്ങൾ വിചാരിക്കും ഓംപ്ലേറ്റും ചായയും എന്ത് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനൊന്നുമില്ല. ചായയും മാങ്ങായും കഴിക്കും, ചായയും ഓംപ്ലേറ്റും കഴിക്കും. എല്ലാ കോമ്പിനേഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നീട് ഞങ്ങളിത് ഞാൻ കടയിൽ നിന്ന് അൽഫാം എടുത്തോണ്ട് വന്നതാണ്, ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചതാണ്. അതിനുശേഷം പിന്നെ കപ്പ വേവിച്ചതും മുളകുടച്ചതും ഞങ്ങൾ അൽഫാമുമായിട്ട് കഴിക്കുന്നത്. കപ്പ വേവിച്ചതും അൽഫാമുമായിട്ട് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിലെല്ലാം വെറൈറ്റി ആണ് കേട്ടോ. എല്ലാവരും കഴിക്കുന്ന രീതിയിലൊന്നുമല്ല ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ ഇഞ്ചിക്കറിയും കഴിക്കുന്നുണ്ട് കപ്പ വേവിച്ചതിൻ്റെ കൂടെ. അങ്ങനെ അമ്മായും എല്ലാം റെഡിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് അമ്മ പോകാൻ വേണ്ടി കേട്ടോ. അപ്പൊ അക്കു അമ്മും എല്ലാം ഒരുങ്ങി റെഡിയായി അമ്മ അമ്മായെ യാത്രയാക്കാൻ ഞങ്ങൾ അങ്ങനെ റെസ്റ്റോറൻറ്റിൽ അമ്മായെ കൊണ്ടുവിടണേ. അങ്ങനെ കൊണ്ടുവിടാൻ പോവാണ്. പിന്നെ അവിടെ നിന്ന് എൻ്റെ ആങ്ങളെയാണ് അമ്മായെ പിന്നെ കൊണ്ടുവിടാൻ പോകുന്നത്. അങ്ങനെ അമ്മ ഒരുങ്ങി അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും കാറിൽ പോയി കയറുകയാണ്. അപ്പൊ ഞാൻ അവസാനമാണ് പോകുന്നത്. ഞാൻ വീടൊക്കെ പൂ ലോക്ക് ചെയ്തിട്ട് കയറാന്ന് വിചാരിച്ചപ്പോൾ എല്ലാവരും കയറുന്ന വീഡിയോ ഞാൻ മോളിൽ നിന്നിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് യാത്ര പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ ഒക്കെ കൊടുത്ത്. എൻ്റെ നാത്തൂനും മക്കളും ഒക്കെയാണത്. അവരിവിടെ ആങ്ങളയുടെ റൂമിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് എൻ്റെ ആങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ് ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ കേട്ടോ. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും കാറിൽ കയറി യാത്രയൊക്കെ പറഞ്ഞു ടാറ്റ ബൈ ഒക്കെ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്. ഇനി എപ്പോഴാണോ തിരിച്ചു വരുന്നതെന്ന് അറിയില്ല. എല്ലാവരും വരും, വന്നിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.